മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
എങ്ങും പ്രശ്നങ്ങളില്ലാതെ തിരഞ്ഞെടുപ്പങ്ങ് കഴിഞ്ഞു. ഒരു കേസ് പോലും എവിടെയും ചാർജ് ചെയ്യേണ്ടിയും വന്നില്ല. പഴയ പോലെ തോക്കോ ലാത്തിയോ കാട്ടി ആരെയും പേടിപ്പിക്കേണ്ട സ്ഥിതിയും ഉണ്ടായില്ല. ഇതെല്ലാം പോലീസുകാരെ സംബന്ധിച്ച് ആഘോഷിക്കേണ്ട കാര്യങ്ങൾ തന്നെ. അതിനൊരു വഴി തേടി നടക്കുമ്പോഴാണ് അറിഞ്ഞത് സിഐയുടെ പിറന്നാളാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു കേക്ക് വാങ്ങി ഹാപ്പി ബർത്ത്ഡേയും പാടി കേക്ക് അങ്ങ് മുറിച്ചു. തിരൂർ പോലീസ് തിരഞ്ഞെടുപ്പ് ചൂടിന് കുളിർമ പകർന്നത് അങ്ങനെയാണ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ ജന്മദിനമാണ് സേനാംഗങ്ങൾ ആഘോഷിച്ചത്. തിരൂരിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കേസ് പോലുമില്ലാത്തൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതും വീറും വാശിയും പാരമ്യത്തിലെത്തുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കേക്ക് വാങ്ങാനും മുറിക്കാനും ജന്മദിനാഘോഷം നടത്താനും വേറെന്തു വേണം? കേക്ക് മുറിച്ച് സിഐ എല്ലാ പോലീസുകാർക്കും നൽകി. എസ്ഐമാരായ ആർ പി സുജിത്, നസീർ തിരൂർക്കാട്, നിർമ്മൽ, മുരളി, ക്ലീറ്റസ്, മണികണ്ഠൻ, മധു എന്നിവർ ആഘോഷത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.